ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളെല്ലാവരും കൂടി പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് മാറ്റിയൊക്കെ നിൽക്കുമ്പോൾ ഞാൻ കാര്യം ശ്രദ്ധിച്ച് എന്റെ വാപ്പയും ഇമ്മയും കാക്കും എല്ലാവരും കറുപ്പ്, ഞാൻ മാത്രം കറുപ്പ്. അപ്പോൾ എന്റെ അമ്മാനെ കൊണ്ട് അടുപ്പിച്ച ഡ്രസ്സാണ് ഗൈസ് ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഡ്രസ്സാണ് ഇത്. ഭയങ്കര ഇഷ്ടമാണ് ഗൈസ് ഡ്രസ്സ്. എന്റെ അമ്മച്ചി അടിച്ചത് മാത്രമല്ല എനിക്ക് ഭയങ്കര. ഗൈസ്, ഞങ്ങളെന്നും ഇപ്പോൾ ഇന്നും അടുത്തൊന്നും വീഡിയോ ഇട്ടിട്ടില്ല. അപ്പം ഞങ്ങളിങ്ങനെ പോകണമെന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അതിൽക്കൂടെ ഇറങ്ങിയപ്പോൾ ഞങ്ങൾ ഞങ്ങളെ ഉമ്മാന്റെ കൂടെ കയറുകയാണ്. ഉമ്മാന്റെ കൂടെ പോകേണ്ട മുന്നേ എന്റെ അമ്മായിന്റെ വീടുണ്ട്, അവിടെ അങ്ങനെ പോയി നിന്നപ്പോൾ എന്റെ ഉമ്മച്ചി വാപ്പച്ചി അവിടെ നിന്ന് വർത്താനം പറയണേ. പിന്നെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ നടന്ന് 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 എന്റെ ഉമ്മച്ചിയും വാപ്പച്ചിയും പോകണം ബാക്കിൽ, ഞാൻ മുന്നിൽ. ഞങ്ങളങ്ങനെ ഗൈസ്, ഞങ്ങൾ കുറേ നാളായി ഞങ്ങൾ ഉമ്മമ്മാനെ കണ്ടിട്ട്, എന്റെ ഉമ്മാന്റെ ഉമ്മാനെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി എന്റെ ഉമ്മമ്മാനെ കാണാൻ പോവുകയാണ്. അതാ ഞാൻ മണ്ടാണ് ഗൈസ്, എന്റെ ഉമ്മമ്മാനെ കാണാനുള്ള തിരക്കിൽ. ഗൈസ്, ഞങ്ങൾ പെരത്താനായി ഗൈസ്. ഇപ്പം എത്തും എന്റെ ഉമ്മ വാപ്പ ഞങ്ങളെല്ലാവരും ഇപ്പോൾ പെരിയിലെത്തും ഗൈസ്. ഇന്ന് ഞങ്ങൾ കുറേ നേരം കണ്ടിട്ടില്ല. ഞാനിതാ എന്റെ അമ്മച്ചി എന്റെ വാപ്പയും കാക്കയും ഒരേ ഡ്രസ്സാണ് ഗൈസ്. ഒരു വ്യത്യാസം, രണ്ടും ഒരേ കളറ്, ഒരേ ഡിസൈനൊക്കെ ഒരേ തന്നെ ഗൈസ്. ഞങ്ങളിപ്പോൾ പെരി കയറാനായിട്ടുള്ളൂ ഗൈസ്. ഗായ്സ്, ഞങ്ങൾ പെരിയിലെത്താണ് ഗൈസ്. ഗായ്സ്, ഞാനും എന്റെ വാപ്പച്ചും പെരിയിൽ കയറുകയാണ്. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീട്ടിൽ.